നിനക്കായി പ്രണയപൂർവ്വം Episode seven. രചന പ്രീതി അജിത്. എന്റെയും മനുവിൻ്റെയും കല്യാണം നടത്താൻ ഞാൻ നോക്കിയിട്ട് ആകെ കൂടി കണ്ട മാർഗം ബ്രോക്കർ നാണുചേട്ടനെ കൊണ്ട് ഒരു കല്യാണാലോചന പോലെ പ്രസൻറ്റ് ചെയ്യാം എന്നായിരുന്നു. കട്ടിലിൻ്റെ ക്ലാസ്സിലേക്ക് ചാരിയിരുന്ന് പറയുന്ന കിഷോറിനെ അവൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. അതിനുവേണ്ടി ഇന്ന് നമ്മൾ തിരിച്ചെത്തി കുറച്ച് കഴിഞ്ഞ് ഞാൻ നാണുചേട്ടനെ വിളിച്ചു. എന്നിട്ട്? അവളുടെ സ്വരങ്ങളിൽ ആകാംക്ഷ തിങ്ങി. ഞാനാണെന്ന് പറഞ്ഞപ്പോൾ ആള് പറയുകയാണ്, കാർത്തിക് കൊച്ചിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അത് ഇന്ന് രാവിലെ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞേ എന്ന്. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അവൾ തകർന്നുപോയി. ഒരു പ്രശ്നവുമില്ലാതെ സമാധാനത്തോടെ കടന്നു പോയിരുന്ന ജീവിതത്തിൽ എത്ര പെട്ടെന്നാണ് ഓരോരോ പ്രതിസന്ധികൾ കടന്നു വരുന്നത്. നീ എന്താ കാർത്തു ഒന്നും മിണ്ടാത്തത്? അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് തോളിൽ പിടിച്ചു കുലുക്കി. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയുന്നില്ല ഏട്ടാ. അവൾ തളർച്ചയോടെ ചുവരിലേക്ക് ചാരി. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തായാലും വിഷ്ണു പെട്ടെന്ന് കല്യാണം കഴിക്കില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കാം. ഒരു എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാം. എൻഗേജ്മെൻറ്റോ? അവൾക്ക് പിന്നെയും ടെൻഷൻ കൂടി. എടി, അമ്മ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരുത്തനെ കെട്ടുന്നതാണോ അതോ ഇതാണോ നല്ലത്? അവൻ എന്തായാലും നിന്നെ തുടർന്ന് പഠിപ്പിക്കും. ആ ഉറപ്പ് നിനക്ക് തരാൻ എനിക്ക് അവനോട് സമ്മതം ചോദിക്കേണ്ട കാര്യമില്ല. അവൻ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കൈ തെരുത്ത് കയറ്റിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് പഠിക്കണം, ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് നീ അമ്മയോട് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന കൂട്ടരെ നമുക്ക് ശരിയാക്കാം എന്ന് അമ്മ പറയും. അപ്പോൾ അതിന് നിനക്ക് എന്തെങ്കിലും എതിര് പറയാനുണ്ടോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ നിസ്സഹായത അവളുടെ കണ്ണിൽ പ്രത്യക്ഷമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇല്ല, തനിക്കൊന്നും പറയാനില്ല. കാർത്തു! അവൻ്റെ വിളി കേട്ടപ്പോൾ അവൾ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എടാ, നീ സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് തിരിച്ചു പോകാറായെന്ന് നിനക്കറിയാലോ. പിന്നെ വരണമെങ്കിൽ മിനിമം ആറ് മാസമെങ്കിലും കഴിയണം. നിന്റെ കല്യാണം ഉറപ്പിക്കാൻ അമ്മയ്ക്ക് ആ സമയമൊക്കെ ധാരാളമാണ്. കാർത്തുവിന് വിഷ്ണുവിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കയ്യും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് പേടിച്ചിട്ടായിരുന്നില്ല, പക്ഷെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. നീ നല്ലതുപോലെ ആലോചിച്ച് യുക്തിപരമായൊരു തീരുമാനമെടുക്ക്. അവൻ ഒരിക്കൽ കൂടി അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോകാനായി തിരിഞ്ഞു. ഏട്ടാ! അവളും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പാഞ്ഞു ചെന്ന് അവൻ്റെ നെഞ്ചിൽ വീണ് കെട്ടിപ്പിടിച്ചു. എന്താടാ? എനിക്ക് ദോഷം വരുന്നൊന്നും ഏട്ടൻ ചെയ്യില്ലെന്ന് എനിക്കറിയാം. എൻ്റെ കാര്യത്തിൽ ഏട്ടൻ എന്ത് തീരുമാനമെടുത്താലും എനിക്ക് സമ്മതമാണ്. അത് പറഞ്ഞു തീരുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ കാർത്തു. നീ ഇപ്പോൾ ഇതാരോടും പറയാൻ നിൽക്കണ്ട, അനുവിനോട് പോലും. അനു അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏട്ടാ? അവൾ മുഖമുയർത്തി അവനെ നോക്കി. പറയത്തക്ക പ്രശ്നമൊന്നുമില്ല. പക്ഷെ എപ്പോഴെങ്കിലും കോളേജിൽ വെച്ച് അവൾക്ക് നിന്നെ ചുമ്മാ ഒന്ന് കളിയാക്കാൻ തോന്നിയാലോ? അത് മറ്റാരെങ്കിലും കേട്ടാലോ? കാർത്തു ചെറുതായി ഒന്ന് ഞെട്ടി. ശരിയാണ്, ആരുടെയെങ്കിലും ഒരാളുടെ ചെവിയിൽ എത്തിയാൽ മതി, പിന്നെ കോളേജ് മുഴുവൻ പാട്ടാവും. ഞാൻ എന്തായാലും നിനക്ക് അമ്മ കല്യാണം നോക്കുന്നുണ്ട് എന്ന് വിഷ്ണുവിനൊരു സൂചന കൊടുക്കാൻ പോവാണ്. നിന്നോട് ഞാൻ ഇക്കാര്യം സംസാരിക്കുകയോ നീ സമ്മതം പറയുകയോ ചെയ്തിട്ടില്ല. ഓക്കെ? അവൻ അവളുടെ തോളിൽ പിടിച്ച് തല അവൾക്ക് അഭിമുഖമായി കുനിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ സമ്മതമെന്ന അർത്ഥത്തിൽ തലയാട്ടി. ഏട്ടാ, ക്ലാസ് കഴിയാൻ ഇനിയും നാല് മാസം കൂടിയില്ലേ? അതിനു മുമ്പ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാലും എല്ലാവരും അറിയില്ലേ? അവളുടെ ഒച്ച പതറിപ്പോയിരുന്നു. വേണ്ട, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ആലോചിക്കാം. അതുവരെ വാക്കാൽ പറഞ്ഞിടാം. നിന്റെ ഇഷ്ടം നീ വിഷ്ണു ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. അതുവരെ ഒന്നുമില്ല.
അവൾ പിന്നെ മൂളിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. അവൻ പതിയെ പുറത്തേക്ക് കടന്ന് വാതിൽ ചാരി. വിഷ്ണുവിന് ജീവനാണിവളെ. അതിപ്പോൾ ഇവളോട് തുറന്നു പറഞ്ഞാൽ അവനെ കാണുമ്പോൾ പെണ്ണിന് മുഖത്ത് നോക്കാൻ പറ്റില്ല. തനിക്ക് വിഷ്ണുവിനെ താല്പര്യമുള്ളതുകൊണ്ട് വിവാഹം ആലോചിക്കുകയാണെന്ന് കരുതിയാൽ മതി. കാർത്തു. വാവേ, നീ ഒന്ന് വരുന്നുണ്ടോ? എടി, എനിക്ക് പോയിട്ട് ഒരു സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ടെന്ന്. വിഷ്ണു ബുള്ളറ്റിൽ കയറിയിരുന്ന് അകത്തേക്ക് നോക്കി വിളിച്ചു. ദാ വരുന്നേട്ടാ, കാറി തൊണ്ട പൊട്ടിക്കണ്ട. ബാഗ് തോളിലേക്കിട്ട് കഴുത്തിലേക്ക് കയറിപ്പോയ ഷാളും മാറിലേക്ക് താഴ്ത്തിയിട്ട് വൈഷ്ണവി പാഞ്ഞു വന്ന് വണ്ടിയിൽ കയറി. വിച്ചു നോക്കി പോണേടാ, വിദ്യ സിറ്റൗട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ശരിയമ്മ, അച്ഛനോട് പറഞ്ഞേക്കണേ, വിദ്യ തലയാട്ടി. ഇന്നെന്താ അമ്മേ ട്യൂഷൻ ഇത്ര സമയം? വൈഷ്ണവി തൻ്റെ കയ്യിൽ കെട്ടിയ വാച്ചിലേക്കും അമ്മയെയും മാറി മാറി നോക്കി. ടെൻത്തിന് മോഡൽ തുടങ്ങിയില്ലേടി പോത്തെ, അവൾക്ക് ഉച്ചയ്ക്ക് അവർക്ക് ഉച്ചയ്ക്ക് എക്സാം. ഹെൽമെറ്റ് തലയിൽ വെക്കുന്നതിനിടെ വിഷ്ണു തല അല്പം പുറകിലേക്ക് ചെരിച്ച് വാവയെ കളിയാക്കി. ഓ, ഞാനത് മറന്നു. ഏട്ടൻ വണ്ടിയെട്. അവൻ നീട്ടി ഹെൽമെറ്റ് തലയിൽ വെച്ച് അവൾ വിഷ്ണുവിൻ്റെ പുറത്ത് തട്ടി. വൈഷ്ണവി അമ്മയെ നോക്കി കൈവീശി കാണിച്ചും വിഷ്ണു തലയാട്ടിയും അമ്മയോട് യാത്ര പറഞ്ഞു. ഏട്ടാ, എന്താണ് പ്ലാൻ? കാർത്തു ചേച്ചിയോട് പറയണ്ടേ? വണ്ടി കുറച്ചു ദൂരം ഓടിയപ്പോൾ അവൾ അവൻ്റെ പുറത്ത് തോണ്ടി. അത്യാവശ്യം സ്പീഡിൽ പോയിരുന്ന വണ്ടിയുടെ സ്പീഡ് അല്പം കുറഞ്ഞു. പറയണം, പക്ഷെ ഒരു സിറ്റുവേഷൻ കിട്ടണ്ടേ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ നമ്മൾ കിടന്നതിന് ശേഷമാണ് കിച്ചു വിളിച്ചത്. അവൻ്റെ ശബ്ദത്തിലൊരു നിരാശ കലർന്നു. എന്താ? അവൾക്ക് ആകാംക്ഷ അടക്കാനായില്ല. ഇറങ്ങ്. അവൻ വഴിയരികിൽ തണൽ വിരിച്ചു നിന്നിരുന്ന വലിയൊരു മരത്തിന് താഴെ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഏട്ടന് മീറ്റിങ്ങിന് ലേറ്റ് ആവില്ലേ? അവൾ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ബൈക്കിൽ കൈകെട്ടിയിരിക്കുന്ന അവൻ അഭിമുഖമായി ഇറങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. മീറ്റിങ്ങുമില്ല, ഒരു കുന്തവുമില്ല. നിന്നോട് ഈ കാര്യം പറയാൻ വേണ്ടി നേരത്തെ ഇറങ്ങിയതാ. രാവിലെ ഒട്ടും ഗ്യാപ്പ് കിട്ടില്ലല്ലോ. നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ചു മുമ്പല്ലേ നീ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്? സോറി ഏട്ടാ. അവൻ്റെ കളിയാക്കൽ കേട്ട് അവളൊരു ചമ്മിയ ചിരി പാസ്സാക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്നലെ ഏട്ടൻ്റെ കാര്യം ഓർത്ത് കിടന്നോണ്ടാ എൻ്റെ ഉറക്കം പോയത്. ഏട്ടൻ കാര്യം പറയുന്നുണ്ടോ? അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖത്ത് കപട ദേഷ്യം നിറഞ്ഞു. വേറൊന്നുമല്ല, കാർത്തികയ്ക്ക് കിഷോറിൻ്റെ അമ്മ കല്യാണാലോചന തുടങ്ങിയെന്ന്. അവൻ കൈ ചുരുട്ടി ബുള്ളറ്റിൻ്റെ പെട്രോൾ ടാങ്കിൽ പതുക്കെ ഇടിച്ചുകൊണ്ട് അവളെ നോക്കി. ആരോട് ചോദിച്ചിട്ട്? അവൾ ഇട്ടിരിക്കുന്ന ഫുൾ സ്ലീവ് ചുരിദാറിൻ്റെ സ്ലീവ് മുകളിലേക്ക് കയറ്റി വെച്ച് ഉറക്കെ ചോദിച്ചു. എടി വാവേ, പതുക്കെ. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കേട്ടോ എന്ന് ചുറ്റും കണ്ണോടിച്ചു. അവളും പെട്ടെന്ന് വായ പൊത്തി ചുറ്റും നോക്കി. ഏട്ടൻ ഇത് എന്തൊക്കെയാണ് പറയുന്നേ? അവൾ അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, അവൻ ഇന്നലെ വിളിച്ചു പറഞ്ഞതാണ്. ഡീറ്റെയിലായി ഇന്ന് വൈകിട്ട് ഡാൻസ് ക്ലാസ്സിൽ വെച്ച് പറയാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ വേറൊരു ഓപ്ഷൻ പറഞ്ഞു. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് പതുക്കെ ബുള്ളറ്റിൻ്റെ കീ തിരിച്ചു. എന്ത് ഓപ്ഷൻ? അവൾ ആകാംക്ഷയോടെ അവൻ്റെ തോളിൽ പിടിച്ചു. നമുക്കിത് ആക്സിഡൻ്റലി സംഭവിക്കുന്ന പോലുള്ള ഒരു പ്രപ്പോസലായി മുന്നോട്ട് പോയാലോ എന്ന്.
അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അവൾ ആലോചനയോടെ പതിയെ അവന് പുറകിൽ കയറിയിരുന്ന് തോളിൽ മുറുകെ പിടിച്ചു. പിന്നീട് രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. കോളേജിന് നൂറ് മീറ്റർ അകലെ എത്തിയപ്പോൾ കുറച്ച് കുട്ടികൾ പുറത്തേക്ക് ഓടി വരുന്നത് കണ്ട് വിഷ്ണു പെട്ടെന്ന് വണ്ടി നിർത്തി. ഡോ, എന്താ സംഭവം? ബൈക്കിനടുത്തുകൂടി വേഗത്തിൽ നടന്നു പോകുന്ന ഒരുത്തനെ പിടിച്ചു നിർത്തി വിഷ്ണു അവനോട് ചോദിച്ചു. അത് സാർ, അവിടെ നമ്മുടെ പ്രിൻസിയുടെ മോനുണ്ടല്ലോ മനു, അവനൊരു പെങ്കൊച്ചിനെ കോളേജ് മുഴുവൻ ഓടിക്കുവാണ്. ടീച്ചേഴ്സ് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ, കുട്ടികൾ ആരും അടുക്കുന്നില്ല. തടയാൻ ചെന്ന സെക്യൂരിറ്റി ചേട്ടനെ അവൻ ഇടിച്ചിട്ടിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ രക്തം തിളച്ചു. വന്നപ്പോൾ മുതൽ കേൾക്കുന്നുണ്ടെങ്കിലും ആ തല്ലുകൊള്ളി ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. വണ്ടി എടുക്കേട്ട കോളേജിലേക്ക്. വലിഞ്ഞു മുറുകിയ മുഖത്തോടു കൂടി ഇരിക്കുന്നവൻ്റെ മുഖത്തേക്ക് മിററിൽ കൂടി നോക്കിക്കൊണ്ട് അതേപോലെ വലിഞ്ഞു മുറുകിയ മുഖവുമായി വൈഷ്ണവി പറഞ്ഞു. അവൻ്റെ മുഖത്ത് ക്രൂരമായൊരു ചിരി നിറഞ്ഞു. കൈ ആക്സിലേറ്ററിൽ തിരിഞ്ഞു. വണ്ടി ഗേറ്റ് കടന്ന് കോളേജ് കോമ്പൗണ്ടിലേക്ക് കയറിയതും ഇടത് സൈഡിൽ നിന്ന് ഒരു പെൺകുട്ടി അവരുടെ ബൈക്കിന് മുന്നിൽ വന്ന് ചാടി. പിറകിൽ ആക്രോശിച്ചുകൊണ്ട് മനുവും. വണ്ടി അവളുടെ ശരീരത്തിൽ തട്ടിയില്ലെങ്കിലും അവൾ കമിഴ്ന്നു വീണു. വിഷ്ണു ഒരു നിമിഷം പകച്ചു. കാർത്തു ചേച്ചി! വൈഷ്ണവി നിലവിളിച്ചുകൊണ്ട് ബൈക്കിൻ്റെ പിറകിൽ നിന്ന് ചാടിയിറങ്ങി. അപ്പോഴേക്കും അനുവും അരുണും ഓടിയെത്തിയിരുന്നു. അവരുടെ ശരീരത്തിലും മുറിവുകൾ ഉണ്ടായിരുന്നു. വിഷ്ണു വണ്ടി ഓഫ് ചെയ്ത് പതിയെ ഇറങ്ങുമ്പോഴേക്കും അനുവും അരുണും വൈഷ്ണവിയും കൂടി കാർത്തുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വരാന്തയുടെ സൈഡിലെ വലിയ സിമന്റ് തൂണിൽ ചാരിയിരുത്തിയിരുന്നു. വൈഷ്ണവി അവളുടെ തോളിൽ കിടന്നിരുന്ന ബാഗിൽ നിന്ന് വെള്ളമെടുത്ത് അവൾക്ക് കുടിക്കാൻ കൊടുത്തു. എന്താ ഉണ്ടായേ? അവൾ അനുവിനെയും അരുണിനെയും നോക്കി ചോദിക്കുമ്പോഴേക്കും മനു അവരുടെ മുമ്പിലായി വിഷ്ണുവിൻ്റെ അടി കൊണ്ട് തെറിച്ചു വീണിരുന്നു. പൊന്തി വരുന്ന പൊടിയും മണ്ണും കാരണം എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാവാൻ കുറച്ച് സമയമെടുത്തു. പൊടിപടലങ്ങൾ പതിയെ താഴ്ന്നപ്പോൾ കണ്ടു പകയോടെ വിഷ്ണുവിനെ നോക്കി കൈകുത്തി എഴുന്നേൽക്കുന്ന മനുവിനെ. അവൻ ചുറ്റും നോക്കി. താൻ അടക്കി വാഴുന്ന കോളേജാണ്. ഇന്നലെ എവിടുന്നോ വന്ന് കയറി ഒരുത്തനാണ് തന്നെ ഇടിച്ചിട്ടിരിക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ള മുഖങ്ങളിലും തന്നോടുള്ള വെറുപ്പും പകയും മാത്രം. താൻ വീഴുന്നത് കണ്ടതിനാലാകണം തൻ്റെ കൂട്ടുകാളികളെല്ലാം ആൾക്കൂട്ടത്തിൽ ഒളിച്ചത്. അവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചുണ്ടിൽ പറ്റിയ ചോര കൈവിരൽ കൊണ്ട് വടിച്ചെടുത്തു ദൂരേക്ക് തെറിപ്പിച്ചു. അയ്യോ സാറ്! വേണ്ട. അവൻ പതിയെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നടന്നെടുത്തപ്പോൾ കാർത്തുവും മനുവും അരുണും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ടാഞ്ഞപ്പോൾ വൈഷ്ണവി ക്രൗരം നിറഞ്ഞ ചിരിയോടെ അവരെ തടഞ്ഞു. അവർ ഒന്നും മനസ്സിലാവാതെ മാറിൽ കൈകെട്ടി നിൽക്കുന്ന അവളെ നോക്കി. അതെൻ്റെ ഏട്ടൻ നോക്കിക്കോളും, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ. ആ സമയം വിഷ്ണു മനു വീശിയ കൈ പിടിച്ചെടുത്ത് പിന്നിലേക്ക് മടക്കി. അവൻ്റെ അടിനാഭിയിൽ മുട്ടുകാലുകൊണ്ട് ആഞ്ഞു തൊഴിച്ചു. മനു ഒരലർച്ചയോടെ രണ്ട് കൈകൊണ്ടും വയറ്റിൽ അമർത്തിക്കൊണ്ട് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. നിങ്ങൾ എന്ത് തോന്നിയാസാണ് എൻ്റെ മകൻ്റെ മുഖത്തും ശരീരത്തിലും കാണിച്ചു വെച്ചിരിക്കുന്നത്? പ്രിൻസിപ്പാളായ നന്ദിനി വിഷ്ണുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കടുത്ത സ്വരത്തിൽ ചോദിച്ചു. അനുവിനെയും അരുണിനെയും വിഷ്ണുവിനെയും കാർത്തികയും പ്രിൻസിയുടെ റൂമിൽ കുറ്റവാളികളെ പോലെ നിർത്തിയിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത കസേരയിൽ ഇരുന്നുകൊണ്ട് കൈമുട്ടിലെ ചോര പഞ്ഞുകൊണ്ട് ഒപ്പിയെടുക്കുന്ന മനു അവരെ പകയോടെ നോക്കി. മാഡം എന്തറിഞ്ഞിട്ടാണ് സ്വന്തം മകൻ്റെ ഭാഗം ന്യായീകരിക്കുന്നത്? വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള കസേര വലിച്ചിട്ട് അതിൽ അനുവാദം ചോദിക്കാതെ ഇരുന്നുകൊണ്ട് വിഷ്ണു നന്ദിനിയെ നോക്കി. അവർ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി.
എൻ്റെ മകൻ ഇന്നസെൻ്റ് ആണെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഇന്ന് ഈ ദിവസം വരെ അവനെക്കുറിച്ച് ആരും ഈ കോളേജിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. നന്ദിനിയുടെ മുഖത്ത് അവരോടുള്ള പുച്ഛഭാവം തെളിഞ്ഞു നിന്നു. മേഡം സ്വന്തം മകനെ നല്ലവനാക്കി ബാക്കി കോളേജിലുള്ള കുട്ടികളെ മൊത്തം മോശക്കാരാക്കാൻ ശ്രമിക്കുകയാണോ? ഇവനെ പേടിച്ചിട്ടാണ് ഒറ്റ ഒരെണ്ണം ഇവിടെ കംപ്ലൈൻറ്റുമായി വരാത്തത്. അല്ലെങ്കിൽ തന്നെ എങ്ങനെ വരാനാണ്? സ്കൂളിലെ മറ്റൊരു അധ്യാപകൻ മകനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വിശ്വസിക്കാത്ത പ്രിൻസിപ്പാളാണ് കുറച്ച് പാവം പിടിച്ച പിള്ളേർ വന്ന് പരാതി പറഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഇത്തവണ വിഷ്ണുവിൻ്റെ മുഖത്തായിരുന്നു പുച്ഛം മുഴുവൻ. നന്ദിനിയുടെ വായ അടഞ്ഞു പോയെങ്കിലും തീക്ഷ്ണമായ നോട്ടം കൊണ്ട് അവർ വിഷ്ണുവിൻ്റെ വാക്കുകളെ നേരിട്ടു. അവൻ തുടർന്നു. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കല്ലേ മേഡം. ഒന്നുമല്ലെങ്കിലും കുട്ടികൾക്ക് മാതൃക ആകേണ്ട ആളല്ലേ നിങ്ങൾ. ആ നിങ്ങൾക്ക് സ്വന്തം മകനെ പോലും നിലയ്ക്ക് നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പണി നിർത്തി ജോലി രാജിവെച്ച് കളഞ്ഞിട്ടങ്ങ് പോണം. വിഷ്ണു മുന്നിലെ ടേബിളിൽ ശക്തിയായി അടിച്ചുകൊണ്ട് പറഞ്ഞു. കാതടിപ്പിക്കുന്ന ശബ്ദത്തിൽ നന്ദിനിയും മനുവും ഒരുപോലെ ഞെട്ടി. എൻ്റെ അമ്മോ, മാസ് നോക്കടി, കയ്യിൽ രോമാഞ്ചം. അനു കാർത്തുവിൻ്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് വലതുകൈ അവൾക്ക് നേരെ നീട്ടി. കാർത്തു അവളെ നിറഞ്ഞ ദേഷ്യത്തോടെ രൂക്ഷമായി ഒന്ന് നോക്കിയപ്പോൾ അനു ഒരു ചമ്മിയ ചിരി പാസാക്കി കൈ പിൻവലിച്ചു. ഇത്രയുമൊക്കെ സംഭവിച്ചിട്ട് മാഡം ഈ നിമിഷം വരെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചോ? ഇത്തവണ വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ നന്ദിനി ഒന്നയഞ്ഞു. ഉം, എന്താ എൻ്റെ മകനെ ഇങ്ങനെയാക്കാൻ മാത്രം സംഭവിച്ചത്? അവർ കാർത്തുവിനെ അനുവിനെ നോക്കി. കാർത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ പാകത്തിലായിരുന്നു. അരുൺ അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അനു കൈയിലും. ഞാൻ പറഞ്ഞാൽ മതിയോ? അരുൺ നന്ദിനിയെ പാടെ അവഗണിച്ചുകൊണ്ട് വിഷ്ണുവിനോട് ചോദിച്ചു. അവൻ സമ്മതമെന്നോണം തലയാട്ടി. ഇവന് ഈ മനുവിന് ഇവളോട് മുടിഞ്ഞ പ്രേമം. അത് കെട്ടി കൂടെ പൊറപ്പിക്കാനൊന്നുമില്ല. അവൻ്റെ കൂടെ കണ്ടെടുത്ത് കറങ്ങി നടന്ന് ഛേ! അവൻ പാതിയിൽ നിർത്തി തൻ്റെ അണപ്പല്ലുകൾ ഞെരിച്ചു. വിഷ്ണുവിൻ്റെ ചോര വീണ്ടും ചൂട് പിടിച്ചു. മുൻപ് കുറേ ഇവൻ ഇവളുടെ പുറകെ നടന്നതാ. അതൊന്നും ഇവൾ ഞങ്ങളോട് പറഞ്ഞില്ല. ഇന്നിപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വച്ച ഇവൻ. തകർന്നു വീഴാൻ നിൽക്കുന്ന കാർത്തുവിനെ അവൻ അനുവിനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരടി മുന്നോട്ട് വെച്ച് മനുവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദിനിയുടെ വായ അടഞ്ഞു പോയിരുന്നു. മനുവിൻ്റെ മുഖത്ത് അപ്പോഴും പുച്ഛഭാവമായിരുന്നു. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇവൻ ഇവളോട് എന്താ ചെയ്തത്? നന്ദിനി രൂക്ഷമായി തൻ്റെ മകനെ ഒന്ന് നോക്കിക്കൊണ്ട് അരുണിനോട് ചോദിച്ചു. ഇവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ തടയാൻ ചെന്നപ്പോൾ ഇവൻ എന്നോട് പറയുക, നീ മാത്രം കൊണ്ട് നടക്കാതെ ഇടയ്ക്കൊക്കെ മറ്റുള്ളവർക്കും കൊടുക്കുക എന്ന്. ഇവൻ്റെ കയ്യിൽ വരുന്നതിനെ എനിക്കും തരാമെന്ന്. എന്നിട്ട് ഇവൻ എന്നെയും ഈ അനുവിനെയും തള്ളി മാറ്റി വീണ്ടും അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അരുൺ കിതച്ചുകൊണ്ട് വീണ്ടും തുടർന്നു. ഞങ്ങൾ മൂന്ന് പേരുടെയും സ്നേഹബന്ധത്തിന് ഞങ്ങളോളം പ്രായമുണ്ട് മേഡം. ഇവരെ രണ്ടുപേരെയും ഞാൻ എങ്ങനെ സംരക്ഷിക്കുമെന്ന് ഇവരുടെ വീട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ എന്നോടൊപ്പം ഒരു മടിയും കൂടാതെ ഇവരുടെ പേരൻസ് പറഞ്ഞു വിടുന്നത്. മേഡത്തിൻ്റെ മകൻ്റെ കണ്ണിൽ ആണും പെണ്ണും തമ്മിൽ ഒരൊറ്റ ബന്ധമേ ഉള്ളൂ. അതിന് ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല അരുണേ. വീട്ടുകാരുടെ ശിക്ഷണം അനുസരിച്ചിരിക്കും വളർത്തുന്ന മക്കൾ നന്നാവുന്നതും നശിക്കുന്നതും. അരുൺ പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തുടങ്ങി വിഷ്ണു ആ പാരഗ്രാഫിന് അവസാനം കുറിച്ചു. റൂമിനുള്ളിൽ വല്ലാത്തൊരു നിശബ്ദത നിറഞ്ഞു. ഇതുകൊണ്ടൊന്നും നന്നാവാൻ പോകുന്നില്ലെന്ന് മനുവിൻ്റെ മുഖത്തുനിന്ന് വ്യക്തമായിരുന്നു. രണ്ടാമത് കാർത്തുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചപ്പോൾ ഇവൻ അവൻ്റെ ചെപ്പക്കുറ്റിക്കിട്ട് ഒന്ന് പൊട്ടിച്ചു. അതാണ് അവൻ്റെ ചുണ്ട് ചുണ്ടിൻ്റെ ഇടത് സൈഡിൽ കാണുന്ന ചോര.
ഇപ്പുറത്തുള്ളത് വിഷ്ണു സാറിൻ്റെ കയ്യൊപ്പായിരിക്കും. രോഷം സഹിക്കാനാവാതെ അരുൺ പറഞ്ഞതിൻ്റെ ബാക്കി അനു പറഞ്ഞ് അവസാനിപ്പിച്ചു. വിഷ്ണു അരുണിനെ അഭിനന്ദിക്കും വിധം ഒന്ന് നോക്കി. പെട്ടെന്ന് എവിടുന്നൊക്കെയോ ഇവൻ്റെ ഗ്യാങ്ങിലെ റൗഡികൾ ഞങ്ങൾക്ക് ചുറ്റും നിരന്നു. അവിടുന്ന് ഇവളെ വലിച്ചുകൊണ്ട് ഓടുമ്പോൾ ഞങ്ങളെ തടഞ്ഞു വീണു. വീണ്ടും അവിടുന്ന് എണീറ്റ് ഓടുമ്പോഴാണ് സാറിൻ്റെ ബുള്ളറ്റിൻ്റെ മുമ്പിൽ വന്ന് ചാടിയത്. അരുൺ പറഞ്ഞു നിർത്തി. ഇത് മാത്രമല്ല, നമ്മുടെ സെക്യൂരിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മാഡം ഇനിയെങ്കിലും മകനെ ഇങ്ങനെ അഴിച്ചു വിടരുത്. നല്ല ആമ്പിള്ളാരുടെ കയ്യിൽ കിട്ടിയാൽ ചിലപ്പോൾ എല്ല് മുഴുവൻ വെള്ളമാകും. വിഷ്ണു ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അരുണിൻ്റെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. നന്ദിനിയുടെ മുഖം താഴ്ന്നു തന്നെ ഇരുന്നു. വിഷ്ണു പതിയെ മനുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൻ പേടിച്ച് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ഇനി കോളേജിലെ ഏതെങ്കിലും പെമ്പിള്ളാരോട് നീ മോശമായി പെരുമാറിയെന്ന് ഞാൻ അറിഞ്ഞാൽ ഇനി നിന്റെ അമ്മയുടെ ബലത്തിൽ നീ ഇവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവർക്കിപ്പോൾ മകൻ്റെ സ്വഭാവം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. കാർത്തികയെ നിന്റെ വൃത്തികെട്ട കണ്ണു വെച്ച് നോക്കുക പോലും ചെയ്യരുത്. നോക്കിയാൽ നേരത്തെ പോലെ എൻ്റെ മുട്ടുകാലിൽ നിന്റെ അടിവയറ്റിൽ കയറും. അവസാന രണ്ട് വാചകങ്ങൾ മനുവിന് മാത്രം കേൾക്കാൻ പാകത്തിലായിരുന്നു അവൻ പറഞ്ഞത്. മനു അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കിയപ്പോൾ അവൻ മനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. മനുവിൻ്റെ മുഖം പിന്നെയും താഴ്ന്നു. വിഷ്ണു അരുണിനെ കൂട്ടി പുറത്തേക്ക് കടന്നപ്പോൾ അനുവിൻ്റെയും വൈഷ്ണവിയുടെ അടുത്ത് നിന്ന് പദം പറഞ്ഞ് കരയുന്ന കാർത്തികയാണ് കണ്ടത്. വൈഷ്ണവി പുറത്തു നിൽപ്പുണ്ടായിരുന്നു. വിഷ്ണു അടുത്തേക്ക് ചെന്നപ്പോൾ അരുണും മനുവും വൈഷ്ണവിയും കാർത്തികയെ വിട്ട് കുറച്ച് അപ്പുറത്തേക്ക് നീങ്ങി നിന്നു. എടോ, താനിങ്ങനെ കരഞ്ഞ് സീനാക്കല്ലേ, മോശമല്ലേ അത്? അറിയാത്ത ആളുകളെ കൂടി അറിയിക്കണോ ഇനി? അത്രയും പറഞ്ഞ് വിഷ്ണു ഇടങ്ങണ്ണിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ബാക്കി മൂന്ന് പേര് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നതേയില്ല. അവർ മറ്റെന്തോ ചർച്ചയിലാണ്. കാർത്തു, അവൻ്റെ കാതരയായ ശബ്ദം കേട്ട് അവൾ ഞെട്ടി മുഖമുയർത്തി. സാർ, ഒരു കാര്യത്തിനും വിഷമിക്കരുത്. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, ഏത് പാതിരാത്രിയാണെങ്കിലും. അവൻ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ വാങ്ങിച്ച് അതിൽ തന്നെ നമ്പർ സേവ് ചെയ്ത് അവളെ കാണിച്ചു. തിരികെ കയ്യിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. വിഷ്ണു മനഃപൂർവ്വം തന്നെ അവളുടെ ഫോണിൽ നിന്ന് അവൻ്റെ ഫോണിലേക്ക് മിസ് കോൾ അടിച്ചില്ല. കാർത്തികയ്ക്ക് ആകെ ഒരു വെപ്രാളം തോന്നി. പറഞ്ഞത് മറക്കണ്ട, എന്താവശ്യത്തിനും ഞാനുണ്ടാകും, ജീവിതകാലം മുഴുവൻ. അവസാന വാചകൻ അവനൊന്ന് ഊന്നി പറഞ്ഞപ്പോൾ അവൾ വീണ്ടും ഞെട്ടി. ജീവിതകാലം മുഴുവൻ? അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ. അവൻ അകന്നു മാറി നിൽക്കുന്ന ബാക്കി മൂന്ന് പേരെ നോക്കി ഉച്ചത്തിൽ വിളിച്ച് കൈ കാശി കൈ വീശി കാണിച്ച് മുന്നോട്ട് നടന്നു. അവർ തിരിച്ചും തുടരും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത സ്റ്റോറിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.